നമസ്കാരം. സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് പുണ്യഭൂമിയും എണ്ണയും ഒട്ടകവും ഈന്തപ്പഴവുമെല്ലാമാണ്. എണ്ണയാണ് സൗദിയുടെ പ്രധാന വരുമാന മാർഗം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എണ്ണയ്ക്ക് വേണ്ടി കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യങ്ങളിലൊന്ന് സൗദിയാണ്. എന്നാൽ ഇനി സൗദി അറേബ്യയെ എണ്ണയ്ക്ക് വേണ്ടി മാത്രമല്ല സ്വർണത്തിന് വേണ്ടി കൂടി ആശ്രയിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സൗദിയിൽ 52-ലേറെ ധാതുക്കളുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇരുമ്പ്, അലുമിനിയം, ചെമ്പ്, സിങ്ക്, സ്വർണം പോലുള്ള ലോഹധാതുക്കളുടെയും ഫോസ്ഫേറ്റ് വളങ്ങൾ, സിമന്റ്, ഗ്ലാസ്, സെറാമിക് പോലുള്ള ലോഹേതര ധാതുക്കളുടെയും ശേഖരത്താൽ സൗദി സമ്പന്നമാണ്. ഇപ്പോഴിതാ 1 കോടി മുതൽ 2 കോടി ഔൺസ് വരെ സ്വർണശേഖരം സൗദിയിൽ കണ്ടെത്തിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള മദിൻ കമ്പനി സിഇഒ ബോബ് വിൽഡിന്റെ വെളിപ്പെടുത്തൽ. സ്വർണ്ണ ഉൽപാദന മേഖലയിൽ വലിയ അവസരങ്ങളാണ് രാജ്യത്ത് വരാനിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ധാതു പര്യവേക്ഷണ പദ്ധതിയുടെ പ്രവർത്തനത്തിലേക്ക് കമ്പനി രംഗത്തിറങ്ങി. ഭാവിയിൽ കൂടുതൽ സ്വർണ്ണശേഖരങ്ങൾ കണ്ടെത്താനാകുമെന്നും ശക്തവും ചലനാത്മകവുമായ ഖനന മേഖലയിൽ പ്രകൃതി വിഭവങ്ങൾ പ്രയോജനപ്പെടുത്താനാവുകയും ചെയ്യും. ഈ പദ്ധതികൾ 50,000-ത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. എണ്ണയ്ക്കും വാതകത്തിനും ശേഷം സൗദി സമ്പദ് വ്യവസ്ഥയുടെ മൂന്നാമത്തെ സ്തംഭമായി ധാതുവിഭവ ഖനന മേഖലയെ പരിവർത്തിപ്പിക്കാനാണ് കമ്പനി ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് ധാരാളം എണ്ണവാതക വിഭവങ്ങളുണ്ട്. രാജ്യത്തിന്റെ താഴെത്തട്ടിലുള്ള വികസന പ്രക്രിയ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതിന് ഒരു സംയോജിത പര്യവേക്ഷണ പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. സൗദിയിൽ ഫോസ്ഫേറ്റ് അടക്കം 2 ട്രില്യൺ ഡോളറിന്റെ ധാതുവിഭവ ശേഖരങ്ങളുണ്ടെന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ ഫോസ്ഫേറ്റ്, രാസവള, ബോക്സൈറ്റ് നിർമ്മാണ കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി. ബോക്സൈറ്റാണ് അലുമിനിയമാക്കി മാറ്റുന്നത്. ബോക്സൈറ്റിന് ഒരു സമ്പൂർണ്ണ മൂല്യശൃംഖലയുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെയും പാനീയങ്ങളുടെയും ടിന്നുകൾ നിർമ്മിക്കുന്നവർക്കും കാർ നിർമ്മാതാക്കൾക്കും ഇതിലൂടെ സേവനം ചെയ്യുന്നുവെന്നും കമ്പനി വ്യക്തമാക്കുകയും ചെയ്തു. 2002-ൽ കമ്പനി ഫോസ്ഫേറ്റ് പദ്ധതി ആരംഭിച്ചപ്പോൾ ഫോസ്ഫേറ്റ് വളങ്ങൾ നിർമ്മിക്കുന്ന വൻകിട അമേരിക്കൻ കമ്പനിയായ മൊസൈക്കുമായി കരാറിലൊപ്പിട്ടു. ആഗോളതലത്തിൽ അറിയപ്പെടാനും സാങ്കേതിക വിദ്യാഭാവിയുടെ ഭാഗമാകാൻ എന്നിവയിൽ താൽപ്പര്യമുള്ള യുവാക്കൾക്ക് കമ്പനിയിൽ തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. കമ്പനിയുടെ വളർച്ചാ ആവശ്യങ്ങൾ നിറവേറ്റാൻ അടുത്ത ദശകത്തിൽ തൊഴിലാളികളുടെ എണ്ണം മൂന്നിരട്ടിയാക്കേണ്ടി വരും. ഇതോടൊപ്പം യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ നിരവധി പരിശീലന പ്രോഗ്രാമുകളും നടപ്പിലാക്കുന്നുണ്ട്.
സൗദിയിലെ ഈ സ്വർണ്ണശേഖരം മലയാളികളടക്കമുള്ള പ്രവാസികൾക്കും നിരവധി തന്നെ ജോലി ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടി തെളിയുന്നുണ്ട്. പെട്രോളിനെ ആശ്രയിച്ചുകൊണ്ടിരുന്ന സൗദിയെ ഇനി സ്വർണത്തിനായും ആശ്രയിക്കേണ്ടി വരുമെന്ന നിലയിലാണ് മറ്റു രാജ്യങ്ങളും.